നമസ്കാരം, Mahatma News സ്വാഗതം. ഇ ശ്രീധരന്റെ പാളത്തിൽ train ഓടും, കോൺഗ്രസും സി പി എമ്മും വെട്ടിലാകും. മെട്രോമാൻ എന്നറിയപ്പെടുന്ന ഇ ശ്രീധരൻ മുഖ്യമന്ത്രിയും കേരള സർക്കാരും അറിയാതെ കേരളത്തിൽ ഹൈസ്പീഡ് റെയിൽവേ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. കേരളത്തിലെ ഹൈസ്പീഡ് റെയിലിനു വേണ്ടിയുള്ള പ്രവർത്തനത്തിന് ഇ ശ്രീധരന്റെ നേതൃത്വത്തിൽ ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചതാണ് കോൺഗ്രസിനെയും സി പി എമ്മിനെയും അസ്വസ്ഥരാക്കിയിരിക്കുന്നത്. തലസ്ഥാന നഗരിയായ ഡൽഹിയിൽ കൃത്യസമയത്തിനുള്ളിൽ മെട്രോ റെയിൽ പൂർത്തീകരിച്ചതാണ് ഇ ശ്രീധരന് മെട്രോമാൻ എന്ന പേര് നേടിക്കൊടുത്തത്. ഇതുമാത്രമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടും ബി ജെ പിയുടെ എല്ലാ കേന്ദ്ര നേതാക്കളോടും വലിയ അടുപ്പം പുലർത്തുന്ന ആളാണ് ശ്രീധരൻ. ഇദ്ദേഹത്തോട് പ്രധാനമന്ത്രിക്ക് നിറഞ്ഞ ബഹുമാനമാണ്. പിണറായി വിജയന്റെ മഞ്ഞക്കുറ്റിയും കെ റെയിലും അട്ടിമറിച്ചാണ് ഹൈസ്പീഡ് റെയിലിനായുള്ള പ്രവർത്തനം ഇ ശ്രീധരൻ ആരംഭിച്ചിരിക്കുന്നത്. ശ്രീധരന്റെ ഈ നീക്കങ്ങൾ സർക്കാരിൽ മാത്രമല്ല ഉന്നത ഉദ്യോഗസ്ഥരിൽ തന്നെ വലിയ അത്ഭുതമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ശ്രീധരൻ എന്ന വ്യക്തി എങ്ങനെയാണ് കേരളത്തിൽ ഹൈസ്പീഡ് റെയിൽവേ സ്ഥാപിക്കുക എന്നതാണ് എല്ലാവരുടെയും സംശയം. എന്നാൽ കഴിഞ്ഞ ദിവസം കേന്ദ്ര റെയിൽവേ വകുപ്പ് മന്ത്രി അശ്വിനി വൈഷ്ണവ് ശ്രീധരന് എല്ലാ പിന്തുണയും പ്രഖ്യാപിച്ചത് എടുത്തു പറയേണ്ട അഭിമാന മുഹൂർത്തമായിരിക്കുന്നു. കേരളത്തോട് റെയിൽവേ വകുപ്പ് അവഗണനയല്ല, മറിച്ച് മികച്ച പരിഗണനയാണ് നൽകിയതെന്ന പരാമർശവും മന്ത്രി നടത്തുകയുണ്ടായി. ഈ ബജറ്റിൽ മാത്രം മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കോടി രൂപ കേരള റെയിൽവേക്ക് അനുവദിച്ചിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. സംശയങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെ കേരളത്തിലെ സാധാരണ ജനങ്ങൾ ശ്രീധരനിൽ വലിയ പ്രതീക്ഷ വയ്ക്കുന്നു എന്നതാണ് വാസ്തവം. ഒന്നും പ്രതീക്ഷിക്കാതെ ഔദ്യോഗിക പിന്തുണയൊന്നും ഇല്ലാതെയാണ് ഇ ശ്രീധരന്റെ പോക്ക്. വെറുതെ ഒന്നിനും എടുത്തു ചാടില്ല ഇ ശ്രീധരൻ എന്നത് ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ശ്രീധരന്റെ നേതൃത്വത്തിൽ കേരളത്തിലെ ഹൈസ്പീഡ് റെയിൽവേ സഫലമാകും എന്നത് ജനങ്ങൾക്ക് ഉറപ്പാണ്. പത്തു വർഷമായി ഭരണത്തിലുള്ള ഇടത് സർക്കാർ ഹൈസ്പീഡ് റെയിൽവേക്ക് അനുമതി ലഭിക്കാതെ തന്നെ വലിയ തുക ചെലവാക്കിയത് പ്രതിഷേധത്തിന് കാരണമാക്കിയിട്ടുണ്ട്. മറുവശത്ത് പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസ് നേതാക്കളും ശ്രീധരന് മുമ്പിൽ നാവടക്കത്തിലാണ്. അരനൂറ്റാണ്ടിലധികം രാജ്യം ഭരിച്ച കോൺഗ്രസിന് ഹൈസ്പീഡ് റെയിൽവേയുടെ കാര്യം ചിന്തിക്കാൻ പോലും കഴിഞ്ഞിരുന്നില്ലല്ലോ എന്നതും ഒരു ചോദ്യമായി ഉന്നയിക്കുന്നുണ്ട്. ഡൽഹിയിലെയും കൊച്ചിയിലെയും മെട്രോ റെയിലുകൾ അതിവിദഗ്ധമായി പൂർത്തീകരിച്ച ഇ ശ്രീധരൻ എന്ന അസാധാരണ മനുഷ്യൻ കേരളത്തിന്റെ ഹൈസ്പീഡ് റെയിൽവേയും കൊണ്ടുവരും എന്നത് ജനം പ്രതീക്ഷിക്കുകയാണ്. ഇത് സംഭവിച്ചാൽ ഭരണത്തിലുള്ള ഇടതുമുന്നണിയും പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസ് മുന്നണിക്കും വലിയ തിരിച്ചടി ഉണ്ടാക്കും എന്നത് അച്ചട്ടാണ്. നന്ദി, നമസ്കാരം.